മഞ്ഞ വാരിപ്പൂശി നിൽക്കും. തകത്തൈ തക തകത്തൈ തക തകത്തൈ താരോ തകധിമി തകത്തൈ തക തക തൈ തക തകത്തൈ താരോ തകത്തൈ തക തകത്തൈ തക തകത്തൈ താരോ തകധിമി തകത്തൈ തക തകത്തൈ തക തകത്തൈ താരോ. മഞ്ഞ വാരിപ്പൂശി നിൽക്കും കുമ്പളപ്പൂവേ നിന്നെ ഇന്നു കാണാൻ നല്ല ചന്തം കുമ്പളപ്പൂവേ. മഞ്ഞ വാരിപ്പൂശി നിൽക്കും കുമ്പളപ്പൂവേ നിന്നെ ഇന്നു കാണാൻ നല്ല ചന്തം കുമ്പളപ്പൂവേ. നാളെ നീയും ചുളിഞ്ഞാവും കൊഴിഞ്ഞേ വീഴും പിന്നെ എന്തിനിങ്ങനെ ചിരിക്കുന്നു കുമ്പളപ്പൂവേ. നാളെ നീയും ചുളിഞ്ഞാവും കൊഴിഞ്ഞേ വീഴും പിന്നെ എന്തിനിങ്ങനെ ചിരിക്കുന്നു കുമ്പളപ്പൂവേ. തകത്തൈ തക തകത്തൈ തക തകത്തൈ താരോ തകധിമി തകത്തൈ തക തക തൈ തക തകത്തൈ താരോ. പൂകൊഴിഞ്ഞാലതിൽ നിന്നും കായ് വിരിഞ്ഞിടും കുഞ്ഞെ ഞാൻ കൊഴിഞ്ഞാലെന്നിൽ നിന്നും കുമ്പളം കായ്ക്കും. പൂകൊഴിഞ്ഞാലതിൽ നിന്നും കായ് വിരിഞ്ഞിടും കുഞ്ഞെ ഞാൻ കൊഴിഞ്ഞാലെന്നിൽ നിന്നും കുമ്പളം കായ്ക്കും. തകത്തൈ തക തകത്തൈ തക തകത്തൈ താരോ തകധിമി തകത്തൈ തക തകത്തൈ തക തകത്തൈ താരോ തകധിമി തകത്തൈ തക തകത്തൈ തക തകത്തൈ താരോ.